പലരും പലപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റ് കൂടിയായ ജയ് ഷാ. BJP നേതാവും മന്ത്രിയുമായ അമിത്ഷായുടെ മകൻ എന്ന ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് പലരും ഇദ്ദേഹത്തെ എതിർക്കുന്നത്. എന്നാൽ ജയ് ഷാ ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പ്രധാനമായും വനിതാ ക്രിക്കറ്റിന് ജയ്ഷായുടെ കാലത്ത് നൽകിയ പിന്തുണ വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായി മാറിയിരുന്നു. മാച്ച് ഫീസ് വർധനവ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ മാച്ച് ഫീസ് എന്നിവ ജയ്ഷായുടെ കാലഘട്ടത്തിലുണ്ടായ തീരുമാനങ്ങളാണ്. ഇത്തരത്തിൽ സാമ്പത്തികമായി ഏറെ മുന്നേറുന്ന ഒരു ബോർഡ് എന്ന നിലയിൽ BCCIക്ക് ICCയിലുള്ള സ്വാധീനം വളരെ വലുതുമാണ്. ഇതൊക്കെയാണ് ജയ്ഷായുടെ എതിരില്ലാത്ത തെരഞ്ഞെടുപ്പിന് കാരണമായത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആഗോളതലത്തിൽ ക്രിക്കറ്റ് വളരുന്നതിന് സഹായിക്കുന്ന ക്രിക്കറ്റിൻ്റെ ഒളിമ്പിക്സ് പ്രവേശനത്തിന് ജയ്ഷാ പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ്. അതുവരെ ഒളിമ്പിക്സിൽ ക്രിക്കറ്റ് ഉൾപ്പെടുത്തേണ്ട എന്ന തീരുമാനമെടുത്ത BCCI നിലപാട് മാറ്റിയത് ജയ്ഷാ വന്നതിന് ശേഷമാണ്. ക്രിക്കറ്റുമായി യാതൊരു ബന്ധമില്ലാത്ത ജയ്ഷായെ BCCI secretary ആക്കിയത് പലരും വിമർശിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ക്രിക്കറ്റ് കളിക്കുന്നതും അതിൻ്റെ അഡ്മിനിസ്ട്രേഷനും രണ്ട് വശങ്ങളാണ്. ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ ജയ്ഷാ ഒരു വിജയം തന്നെയായിരുന്നു. ഇനി ജയ്ഷാക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയില്ലെന്ന് പരിഹസിക്കുന്നവർ അറിയേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇതിനു മുന്നേ ICCയുടെ തലപ്പത്തിരുന്ന ശരത് പവാർ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നില്ല. ജഗ്മോഹൻ ഡാൽമിയ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നില്ല. ശരത് പവാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു അധികായൻ കൂടിയായിരുന്നു. എന്നാൽ ജയ്ഷാക്ക് നേരിട്ടുള്ള രാഷ്ട്രീയ പശ്ചാത്തലമില്ല. പക്ഷേ ജയ്ഷായുടെ ആദ്യകാലത്തെ വളർച്ചയുടെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം തന്നെ ആയിരുന്നു. 2009 വെറും 21 വയസ്സുള്ളപ്പോഴാണ് അമിത്ഷായുടെ മകൻ ജയ്ഷാ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് ബോർഡ് മെമ്പറായി വരുന്നത്. അന്ന് നരേന്ദ്രമോദിയാണ് അസോസിയേഷൻ്റെ പ്രസിഡന്റ്. പിതാവ് അമിത്ഷാ അന്ന് മോദിയുടെ വലങ്കയുമായിരുന്നു. എന്നാൽ വെറും 4 വർഷത്തിനുള്ളിൽ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ജോയിന്റ് സെക്രട്ടറിയായി ജയ്ഷാ വളർന്നു. അപ്പോഴേക്കും ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് പദവിയിലേക്ക് അമിത്ഷാ എത്തുകയും ചെയ്തു. 2014 നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും അമിത്ഷാ BJP പ്രസിഡന്റുമായതോടെ രണ്ടുപേരും ഡൽഹിയിലേക്ക് തട്ടകം മാറ്റി. പക്ഷേ അപ്പോഴും ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റായി അമിത്ഷാ തുടർന്നിരുന്നു. പിന്നീട് കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം പിടിച്ചതോടെയാണ് അമിത്ഷാ ആ പദവി ഒഴിഞ്ഞത്. അപ്പോഴേക്കും ക്രിക്കറ്റ് സംഘാടകൻ എന്ന നിലയിൽ BCCIയുടെ തലപ്പത്ത് ജയ്ഷാ വളർന്നു കഴിഞ്ഞിരുന്നു. Gujarat cricket association general secretary ആയിരിക്കെ തന്നെ BCCIയുടെ ഫിനാൻസ് മാർക്കറ്റിംഗ് കമ്മിറ്റികളിലും ജയ്ഷാ അംഗമായിരുന്നു. അഹമ്മദാബാദിൽ നരേന്ദ്രമോദി സ്റ്റേഡിയം പണിയാൻ മുൻകൈയെടുത്തതും ജയ്ഷാ ആയിരുന്നു. ആ സ്റ്റേഡിയത്തിൽ നമസ്തേ ട്രംപ് എന്ന പരിപാടിയടക്കം നടന്നത് ശ്രദ്ധ നേടുകയും ചെയ്തു. ലോകത്ത് നിരവധി രാജ്യങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെങ്കിലും ക്രിക്കറ്റിനെ ഏറ്റവും നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് ഇന്ത്യയിലാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ IPL. 2 മാസം രാജ്യത്ത് ഒരു ഉത്സവം പോലെയാണ് IPL കൊണ്ടാടുന്നത്. കോവിഡ് ലോകം നിറഞ്ഞ 2020 കർശനമായ ബയോ ബബിളിൽ UAEയിൽ IPL നടന്നത് ജയ്ഷായുടെ തീരുമാനപ്രകാരമായിരുന്നു. 2022 IPLൻ്റെ മീഡിയ റൈറ്റ്സ് റെക്കോർഡ് തുകയായ 48,390 കോടി രൂപയ്ക്ക് വിറ്റുപോയതും ജയ്ഷായുടെ മൂല്യം ഉയർത്തിയിരുന്നു. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ കായിക സംവിധാനത്തിലൂടെ വളർന്ന് ICC അധ്യക്ഷ പദവിയിലെത്തി നിൽക്കുകയാണ് ജയ്ഷാ.
ഇന്ത്യൻ ക്രിക്കറ്റിലെ കിങ്ങായ വിരാട് കോഹ്ലിയും ജയ്ഷായും സമപ്രായക്കാരാണ് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. 17 അംഗ വോട്ടിംഗ് കൗൺസിലാണ് ICCയുടേത്. അതിൽ 12 വോട്ടുകൾ ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്ന രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ചെയ്യുന്നത്. മറ്റഞ്ച് വോട്ടുകൾ ഭരണ നിർവഹണ തലത്തിലുള്ള ഉദ്യോഗസ്ഥരുടേതും. എന്നാൽ കഴിഞ്ഞ വർഷം ഇലക്ഷൻ സമയത്ത് ജയ്ഷായുടെ മുൻപിൽ എതിരാളികൾ ആരും ഉണ്ടായിരുന്നില്ല. ഒരാൾ പോലും അദ്ദേഹത്തെ എതിർത്ത് വോട്ട് ചെയ്തതുമില്ല. അദ്ദേഹം മുൻകൈയെടുത്ത് ചെയ്ത ചില കാര്യങ്ങളുണ്ട്. വുമൺസ് പ്രീമിയർ ലീഗ്, അതായത് വനിതാ IPL തുടങ്ങാൻ മുൻകൈയെടുത്തു. വനിതകൾക്ക് ശരിയായ ആഭ്യന്തര ക്രിക്കറ്റ് സംവിധാനം ഒരുക്കി. കൂടുതൽ സംഘടിതമായ ആഭ്യന്തര മത്സരങ്ങൾ ഉറപ്പാക്കി. വനിതാ പുരുഷ ക്രിക്കറ്റർമാർക്ക് മാച്ച് ഫീസ് തുല്യമാക്കിയത് ലോകമെമ്പാടും ശ്രദ്ധ നേടിയ ഒരു വിപ്ലവകരമായ തീരുമാനമായിരുന്നു. സ്റ്റേഡിയത്തിലേക്ക് കാണികളെ ആകർഷിക്കാൻ WPL മത്സരങ്ങൾക്കും മറ്റും സൗജന്യമായി ടിക്കറ്റുകൾ നൽകി. പറഞ്ഞു വരുമ്പോൾ ജയ്ഷ ഒരു നെപ്പോ കിഡ് തന്നെയാണ്. പക്ഷേ കാര്യപ്രാപ്തിയുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ ഒരു നല്ല പ്ലാനറാണ് അദ്ദേഹം. ശരത് പവാറും ശ്രീനിവാസനുമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് നിന്നും ഇന്ത്യൻ ക്രിക്കറ്റിനെ ഏറെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.